Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നൊരു തക്കാളി ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് രണ്ട് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് വേവിച്ച് വാർത്ത് വെക്കുന്നുണ്ട്. ഒരു മുക്കാൽ വേവിൽ വാർത്ത് വെക്കാം. ഇനി അതിലേക്ക് ആവശ്യമുള്ള തക്കാളി, സവാള, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് മല്ലിയില ഇതൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നീട് ആവശ്യമുള്ളത് കുറച്ച് ഉഴുന്ന് പരിപ്പ്, കുറച്ച് പൊട്ടുകടല, കുറച്ച് കശുവണ്ടി. അപ്പോൾ പിന്നെ പാനടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കശുവണ്ടി ഒന്ന് ആദ്യം ഒന്ന് വറുത്ത് പോരാ. അപ്പം അത് കോരിയെടുക്കാം. ഇനി നമുക്ക് ആ ഓയിലിലേക്ക് തന്നെ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നപ്പോൾ നാല് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഉഴുന്ന് പരിപ്പും പൊട്ടുകടലയും ചേർത്ത് കൊടുക്കാം. അപ്പം അതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഒരു ആറ് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് അത് ചേർക്കാം. അപ്പം അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി രണ്ട് സവാള അരിഞ്ഞു വെച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് ചെറിയ സവാളയാണ്, വലുതാണെങ്കിൽ ഒരു ഒന്നര സവാള മതി. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം അതൊക്കെ ഒന്ന് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നാല് തക്കാളിയാണ്. അപ്പോൾ അത് ചെറുതാക്കി അരിഞ്ഞ് അതും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന് ഇനി നമുക്ക് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്.
രണ്ട് ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ എണ്ണയ്ക്കൊന്ന് തെളിയുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മളെ ചോറ് മുക്കാൽ വേവിലാണ് വാർത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതും ഈ ഗ്രേവിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചോറാണ് ഈ തക്കാളി ചോറ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിന് കറിയോ ചമ്മന്തിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റുന്നൊരു ചോറാണ്. ഒരു പത്ത് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വേവ് റെഡിയാവും. ഇനി നമുക്ക് വറുത്ത് വെച്ച കശുവണ്ടി കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും അതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. Thank you.